ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഒരു ചെറിയ unboxing വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ചാനലിന് വേണ്ടി ഒരു മൈക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഡിജിടെക്കിൻ്റെ 101 എന്ന് പറഞ്ഞ മോഡലാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. ഏകദേശം 4300 രൂപയായിട്ടുണ്ട്. ഇപ്പം ഞാനിതിന് മുമ്പ് യൂസ് ചെയ്തിരുന്നത് ഇതുപോലൊക്കെ ഒരു ലോക്കൽ മൈക്കാണ്. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. ഏകദേശം 300 രൂപയായിട്ടുള്ളായിരുന്നു. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി എനിക്ക് അത്ര പോരാ എന്ന് തോന്നിയുകൊണ്ടാണ് ഞാനിപ്പം ഈ മൈക്കിലേക്ക് മാറിയത്. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മൈക്കാണ്. ഇപ്പം ഇത് നമുക്ക് പുതിയ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ചീപ്പ് റേറ്റ് കിട്ടുന്ന ഒരു മൈക്കാണ് ഡിജിടെക്കിന്റെ ഈ 101 എന്ന് പറയുന്ന മോഡൽ. ഇവരെ പുതിയ പുതിയ ഹയർ മോഡലൊക്കെ കുറെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി അത്യാവശ്യം റിവ്യൂ റേറ്റിംഗ് ഉള്ളത് ഈ 101 എന്ന് പറഞ്ഞ ഒരു ആദ്യത്തെ മോഡലിനാണ്. അതാണ് ഞാൻ ഇത് തന്നെ എടുത്തത്. അപ്പൊ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ജസ്റ്റ് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഇതിനകത്ത് എന്തൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പൊ ഇതിന്റെ സ്പെസിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ട് ട്രാൻസ്മിറ്റർ കിട്ടുന്നുണ്ട്, ഒരു റിസീവറും. അത് നല്ലൊരു കാര്യമാണ്. നമുക്ക് അഥവാ വേറെ ആളുമായിട്ട് നമ്മൾ കോൺവെർസേഷൻ ഒക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു രണ്ട് ട്രാൻസ്മിറ്റർ ഉണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കുറെ കേബിൾസ് കിട്ടുന്നുണ്ട്. അതായത് USB DSLR കുത്തുന്നതും അതുകൊണ്ട് നമ്മുടെ ഫോണെ കണക്ട് ചെയ്യുന്ന ഐഫോണെ കണക്ട് ചെയ്യുന്ന വരെ കേബിൾസ് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു വിലയ്ക്ക് ഒരു 4000 രൂപയ്ക്ക് നമുക്ക് നല്ലൊരു പ്രോഡക്റ്റ് ആണിത്. ഞാൻ എന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഇതുകൊണ്ടൊക്കെ നല്ലൊരു പൗച്ചിലാണ്. നമ്മുടെ ഞാൻ ഗോപ്രോ ഒക്കെ മേടിച്ച സമയത്ത് ഗോപ്രോ ഒക്കെ വന്ന ഇതേ ഒരു പൗച്ചിലാണ്. അപ്പോൾ ഇതിനകത്തൊരു നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ ചാർജിങ് കേസ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ മൈക്കിൻ്റെ കൂടെ കുറേ കേബിൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മൾ മറ്റേ കാറ്റൊക്കെയുള്ള സ്ഥലത്ത് നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് കാറ്റിൻ്റെയൊക്കെ ഡിസ്റ്റർബ് ഉണ്ടാക്കിയ വിൻഡ് ഷീൽഡ് എന്ന് പറയുന്ന സംഭവമാണിത്. പിന്നെ കുറേ കേബിൾസ്, ഫുൾ ലൈറ്റനിങ് കേബിൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹെഡ്സെറ്റ് വരുന്നുണ്ട്. ഇതിന് അത്യാവശ്യം വലിയ ക്വാളിറ്റി ഒന്നുമില്ല, ജസ്റ്റ് ഓക്കെ. പിന്നെ നമ്മുടെ USB നിന്ന് ടൈപ്പ് സിയിലോട്ട് പോകുന്ന ഡബിൾ കേബിൾ വരുന്നുണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് തന്നെ DSLR കുത്തുന്ന ടൈപ്പ് ഓക്സ് പിന്നും ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു ടൈപ്പ് C to type C കേബിളും ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിനകത്ത് രണ്ട് ട്രാൻസ്മിറ്ററും ഒരു റിസീവറുമാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ക്വാളിറ്റി ഓക്കെയാണ്, കുഴപ്പമില്ല. ഞാൻ എന്തായാലും ഇത് ഓൺ ചെയ്ത് ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഞാൻ വെളിയിലൊരു ഔട്ട് എടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി നിങ്ങൾ തന്നെ തീരുമാനിക്കുക എത്രത്തോളം ഉണ്ടെന്ന്. അപ്പം ഞാനിത് ഫോണുമായിട്ട് കണക്ട് ചെയ്തു. ഇത് വളരെ സിമ്പിളായിട്ട് പെയർ ചെയ്യാൻ പറ്റും. അതിനകത്തെ ടൈപ്പ് സി കേബിൾ, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഐഫോണാണ്, അതിൻ്റെ കൂടെ ടൈപ്പ് സി കേബിൾ ഇതിൻ്റെ ചാർജിങ് പിന്നിലോട്ട് കുത്തിയിട്ട് നമുക്ക് ഡയറക്റ്റ് ഫോണെ കുത്തിയാൽ മതി. ഞാനിതെന്തായാലും ഒന്ന് പിൻ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഞാനിപ്പോൾ സംസാരിക്കുന്നത് നോർമൽ മോഡിൽ ഇട്ടുകൊണ്ടാണ്. നോർമൽ മോഡിൽ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന എൻ്റെ ചുറ്റുപാട് നല്ല സൗണ്ടൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ കാട്ടിലോട്ടിറങ്ങി വന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് നോക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ നോയിസ് ക്യാൻസലേഷൻ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അത് വളരെ സിമ്പിളായിട്ട് ഈ എക്കോ മോഡ് എന്നുള്ള സ്വിച്ച് മേളിൽ ഒരെണ്ണമുണ്ട്. അതെല്ലാം ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നോയിസ് ക്യാൻസലേഷൻ ഓൺ ആകും. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് നോയിസ് ക്യാൻസലേഷൻ ഇട്ടുകൊണ്ടാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ചുറ്റുപാടുള്ള സൗണ്ടെല്ലാം പോയി കാണും. അപ്പം നല്ല വൃത്തിക്കായിരിക്കും കേൾക്കുന്നത്. അത് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് അത് എത്രത്തോളം ഉണ്ടെന്ന് ക്വാളിറ്റി ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഈ പ്രോഡക്റ്റ് മേടിച്ചാൽ. ഞാൻ ഒരിക്കലും ഇത് നിങ്ങൾ വാങ്ങാൻ നിങ്ങളോട് നിർബന്ധിക്കത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങിക്കുക. എനിക്ക് ഓക്കെയാണ്. ഞാൻ ഒരു ബിഗിനറാണ്. അതുകൊണ്ട് എനിക്ക് എന്നെ സംബന്ധിച്ചിത് ഓക്കെയാണ്. ഇതെല്ലാം കൊണ്ടും ഓക്കെയാണ്. പ്രൈസ് കൊണ്ടും ഓക്കെയാണ്. ഇപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി കൊണ്ടും ഓക്കെയാണ്. ഇനി ഞാൻ ജസ്റ്റ് ഇതിൻ്റെ നമ്മുടെ എക്കോ മോഡ് ഒന്ന് ഓണാക്കി. എക്കോ മോഡ് ഓണാക്കാൻ വേണ്ടി ഇതിൻ്റെ എക്കോ എന്നുള്ള സ്വിച്ചിൽ നമ്മളൊന്ന് ലോങ് പ്രസ് ചെയ്താൽ മതി.
ഇപ്പോൾ നോയിസ് ക്യാൻസലേഷൻ വിത്ത് എക്കോ മോഡാണ്. എക്കോ മോഡിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കേൾക്കുന്നത്? ഞാനിതൊരു എക്കോ മോഡ് ഇട്ട് കേട്ടിട്ടില്ല. ഇനി ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും ഞാനും എക്കോ മോഡ് ഇട്ട് കേൾക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ എത്ര ദൂരം ഇത് കിട്ടുന്നുണ്ടെന്ന് നോക്കാം. ഞാൻ ജസ്റ്റ് സോറി എക്കോ മോഡ് ഒന്ന് ഓഫാക്കാം. നമുക്കിനി ഇതിൻ്റെ ദൂരം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എത്രത്തോളം മീറ്റർ കിട്ടുന്നത്. ഇവർ 100 മീറ്റർ എന്നാണ് പറയുന്നത്. അപ്പം ഇതുവഴിക്ക് അങ്ങോട്ട് നടന്നു പോയ ഒരു വഴിയാണ്. അപ്പം കാട് പിടിച്ചതൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, ഒരു വഴിയുണ്ട്, നടപ്പാതയുണ്ട്. നമുക്ക് എത്രത്തോളം ദൂരം ഞാൻ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് നോക്കണം. ഞാൻ എന്തായാലും അങ്ങോട്ട് നടന്നു പോവാണ്. ഞാനിപ്പോൾ ഒരു 10 മീറ്റർ അകലത്ത് വന്നിട്ടുണ്ടേ. ഇവിടെ അത്യാവശ്യം നല്ല കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഓ, ഇപ്പം മറിഞ്ഞു വീണാൽ. ഓക്കെ, ഞാനിപ്പോൾ ഒരു 50 മീറ്റർ, നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ട് അറിയത്തില്ല, ഞാനിപ്പോൾ ഒരു 50 മീറ്റർ ദൂരത്തോളം വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴേ സത്യം പറഞ്ഞാൽ അറിയത്തുള്ളൂ. ഞാൻ തോന്നുന്നു ഞാൻ ക്യാമറയുടെ ആംഗിളിൽ നിന്ന് മാറിയെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ ഏകദേശം ഒരു 100 മീറ്റർ ദൂരത്തേക്ക് നടന്നു പോകാം. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എത്രത്തോളം ദൂരം എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം 100 മീറ്റർ, എനിക്കിപ്പോൾ ക്യാമറ കാണാൻ പറ്റുന്നില്ല, ഒരു 100 മീറ്റർ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് കേൾക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. ഞാൻ എന്തായാലും തിരിച്ച് നടന്നു വരികയാണ്. ഞാൻ ഒരു 100 മീറ്റർ അപ്പുറം പോയിട്ട് തിരിച്ച് നടന്നു വരികയാണ്. ഈ ഒരു പ്രൊഡക്റ്റ് 4300 രൂപയ്ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഓക്കെയാണ്. ഓക്കെ, എനിക്ക് ക്യാമറ വീണ്ടും കാണാം. ഞാനിവിടുന്ന് എന്തായാലും നോയിസ് ക്യാൻസലേഷൻ ഓഫ് ചെയ്ത് നടന്നു വരാവേ. ഓക്കെ, ഞാനിപ്പോൾ നോയിസ് ക്യാൻസലേഷൻ ഓഫ് ചെയ്താണ് നടന്നു വരുന്നത്. അതുകൊണ്ട് ഈ ചുറ്റുപാടുള്ളതൊക്കെ സൗണ്ട് നല്ലതായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഞാൻ ക്യാമറയുടെ ഒരു 20 മീറ്റർ പരിധിയിൽ എത്തിയിട്ടുണ്ട്. ഇതുവഴിയൊക്കെ ആരും നടക്കാത്തതുകൊണ്ട് മൊത്തം കാട് പിടിച്ച് കിടക്കുക. ഇതൊരു അമ്പലത്തിലോട്ട് പോകുന്ന വഴിയായത്. ഓക്കെ, ഞാനിപ്പോൾ ക്യാമറയുടെ വീണ്ടും അടുത്തെത്തിയിരിക്കുകയാണ്. നോയിസ് ക്യാൻസലേഷൻ ഓഫാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ മൈക്കിൻ്റെ ക്വാളിറ്റി കേട്ടിട്ട് കണ്ടിട്ട് നിങ്ങൾ ഈ മൈക്ക് മേടിക്കുക. ഞാൻ ഇതൊരു പ്രൊമോഷനൊന്നുമല്ല, എനിക്ക് ഈ ചാനലിന് വേണ്ടി ഞാൻ അത്യാവശ്യം വലിയ പ്രൈസ് ഇല്ലാത്തൊരു മൈക്ക് നോക്കി അങ്ങനെ യൂട്യൂബിൽ കൂടുതൽ റിവ്യൂസൊക്കെ കണ്ടപ്പം ഇതിനാണ് അത്യാവശ്യം റിവ്യൂ കിടക്കുന്നത്. ഇതിൻ്റെ പുതിയ പുതിയ മോഡലാണ് 102ഉം 101, 102 എന്ന് പറഞ്ഞ കുറേ മോഡൽസ് വീണ്ടും വീണ്ടും ഇറക്കിയിട്ടുണ്ട് ഇവർ. പക്ഷേ അതിലൊന്നും എനിക്കത്ര റിവ്യൂവിലത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഫ്ലിപ്കാർട്ടിൽ റേറ്റിംഗ് കുറവായിരുന്നു. അപ്പം ഇതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് ഫ്ലിപ്കാർട്ടിലുള്ളതുകൊണ്ടാണ് ഇതെടുത്തത്. ഇതെടുത്തിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ. ഇതിൻ്റെ ബാറ്ററി ബാക്ക് ഇപ്പോൾ എത്ര നേരം നിൽക്കുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. ഒന്നും ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനൊരു റിവ്യൂ കൂടെ ചെയ്തുതരാം, എത്ര ദിവസം എൻ്റെ ബാറ്ററി ബാക്ക് ഇപ്പോൾ നിൽക്കുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ മൈക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ ക്വാളിറ്റിയെ കണ്ടിട്ട് നിങ്ങൾ, ഈ വീഡിയോയുടെ അല്ല ഈ ഓഡിയോ ക്വാളിറ്റിയെ കണ്ടിട്ട് നിങ്ങൾ മേടിച്ചാൽ മതി. അപ്പം thank you. അതുകൊണ്ട് നമ്മുടെ ചാനൽ എല്ലാവരും ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ശരി.